മൗലിദാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹ്, അള്ളാഹുവിന്റെ മഹത്തായ എല്ലാ തിരുനാമങ്ങളെ കൊണ്ടും ബർക്കത്തെടുത്തുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് അൽ അസ്മാഉൽ ഹുസ്ന എന്ന പേരിൽ അറിയപ്പെടുന്ന തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. അവിടെ ഒന്നും ഒതുങ്ങുന്നില്ല. ആയിരത്തിലേറെ നാമങ്ങൾ അള്ളാഹുവിന് ഉണ്ടെന്ന് ഉലമാ തീർച്ചപ്പെടുത്തുന്നു. ഇത്രയും പേരുകൾ അള്ളാഹുവിന് ഉണ്ടായിട്ട് അള്ളാഹു തആല ഉടനെ കൊണ്ടുവന്ന പേര് അർ റഹ്മാൻ എന്ന നാമമാണ്. അള്ളാഹുവിന്റെ എല്ലാ പേരുകളെ കൊണ്ടും മഹത്തായ എല്ലാ നാമങ്ങളെ കൊണ്ടും ബർക്കത്തെടുത്തവനായി ഞാൻ തുടങ്ങുന്നു എന്ന് പറയാൻ വേണ്ടി നമ്മ പഠിപ്പിക്കുമ്പോ ഉടനെ അള്ളാഹുവിന്റെ ഒന്ന് രണ്ട് പേരുകൾ കൊണ്ടുവരുന്നതിൽ ആദ്യം കൊണ്ടുവരുന്നത് അർ റഹ്മാൻ എന്ന പദമാണ്, എന്ന നാമമാണ്. എന്താണ് അർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ? ഈ ലോകത്ത് അള്ളാഹുവിന് വഴിപ്പെട്ട് അനുസരിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടത്തിൽ ജീവിക്കുന്നവർ എന്നോ, അള്ളാഹുവിന്റെ ദേഷ്യത്തിനും കോപത്തിനും ശാപത്തിനുമൊക്കെ ഇരയായി തോന്നിയതുപോലെ ജീവിക്കുന്നവർ എന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ അള്ളാഹു റഹ്മത്ത് ചൊരിയുന്ന, ആ കാരുണ്യം ചൊരിയുന്ന അള്ളാഹ്, അങ്ങനെയുള്ളവനായ അള്ളാഹ്, അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അതിലെ ഏറ്റവും വലിയ റഹ്മത്ത് ഏതാണ്? അഅ്ളമുർ റഹ്മ റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഇവിടെ ആർക്ക് എന്ത് റഹ്മത്ത് ചൊരിഞ്ഞാലും അതെല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന ആ അഅ്ളമുർ റഹ്മത്തിന്റെ താഴെ തട്ടിലാണ് ഒക്കെ. ഏറ്റവും വലിയ റഹ്മത്ത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് മുഅ്മിനാണെങ്കിലും ശരി, ആ പിന്നെ മുഅ്മിൻ അല്ലാത്തവരാണെങ്കിലും ശരി, മുസ്ലിം ആണെങ്കിലും ശരി, മുസ്ലിം അല്ലാത്തവരാണെങ്കിലും ശരി, സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവർക്കും റഹ്മത്താണ്. ഏറ്റവും വലിയ അള്ളാഹുവിന്റെ കരുണ എന്ന് പറയുന്നത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ എന്താണ് അർത്ഥം? സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദാണ് അള്ളാഹു തആല ഈ പദം കൊണ്ടുവന്നതിലൂടെ ഓതിത്തരുന്നത്. ആ വലിയ റഹ്മത്താകുന്ന മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളോട് അത്രയും വലിയ കാരുണ്യം കാണിച്ച അള്ളാഹ്, ആ അള്ളാഹുവിന്റെ എല്ലാ തിരുനാമങ്ങളെ കൊണ്ടും ബർക്കത്തെടുത്തവനായി ഞാൻ തുടങ്ങുന്നു എന്നാണ് അർത്ഥം. മറ്റു റഹ്മത്തൊക്കെ അതിന്റെ ചുവട്ടിലായതുകൊണ്ട് ഏറ്റവും വലിയ റഹ്മത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായതുകൊണ്ട് അർ റഹ്മാൻ എന്ന ആ പദം അള്ളാഹു കൊണ്ടുവന്നതിലൂടെ റഹ്മത്തുൽ ആലമീനാകുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് സൂചനയാണ് ഈ പദം. മൗലിദ് ഓതിക്കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് തന്നെ. അള്ളാഹു ഹക്ക് മനസ്സിലാക്കാനും അവന്റെയും പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഇഷ്ടത്തിലായി ജീവിതം നയിക്കാനുമുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.